എല്ലാവർക്കും ഒരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് Money plant വെറൈറ്റികളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് പ്ലാന്റിൻ്റെ സൈസും റേറ്റും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറന്നു പോകാതിരിക്കണേ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് Money plant. ഒരുപാട് സൺലൈറ്റ് നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ ലീഫിലെല്ലാം പൊള്ളലേറ്റ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ നമുക്ക് ഈ പ്ലാന്റുകളെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ട് മണി പ്ലാന്റും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ filodendronvariety ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട്. ഇത് filodendron നിയോണാണ്. Money plant ആണെന്നുള്ള രീതിയിൽ ഇതിനെ വളർത്തുന്നവരുണ്ട്. ഇത് pothose വെറൈറ്റി അല്ല, ഇത് filodendron വെറൈറ്റിപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ filodendron ബ്രസീൽ എന്ന് പറയുന്നൊരു പ്ലാന്റാണിത്. ഇത് നല്ല ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ അതിലാ ഒരു യെല്ലോ ഷെയ്ഡിലുള്ളൊരു ലൈൻ നന്നായി തെളിഞ്ഞു കാണും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ എല്ലാം തൈകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഒരുപാട് കെയറിങ് ഒന്നും കൊടുക്കാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ഇൻഡോർ പ്ലാന്റുകളാണിവ. അപ്പോൾ ഇത് filodendronvariety തന്നെ പ്ലാന്റാണ്. filodendron നല്ല ലെമൺ കളറിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് filodendron വെറൈറ്റിയിൽ തന്നെ ഉള്ളൊരു പ്ലാന്റാണ്. filodendron മൈക്കൻസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. നല്ല ഒരു ഷെയ്ഡിലേക്ക്, നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, ഒരു ലീഫ് കണ്ടാൽ ഒരു വെൽവെറ്റ് എന്ന പോലെ തോന്നുന്നൊരു കളറിലൊക്കെ ഒരു വരുന്നൊരു പ്ലാന്റാണിത്. filodendron വെറൈറ്റികളുടെ ലീഫ് വന്നിരിക്കുന്നത് അതിൻ്റെ ഓരോ നോട് ഭാഗവും കുറച്ചകന്നകന്നാണ് വന്നിരിക്കുന്നത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് വരുന്നത്. അതേസമയം മണി പ്ലാന്റിൻ്റെയൊക്കെ ലീഫ് വന്നിരിക്കുന്നത് അതിൻ്റെ നോട് ഭാഗവും അടുത്തടുത്താണ്. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് പോത്തോസും ഫിലോഡെൻഡ്രോണും തമ്മിലുള്ള വ്യത്യാസം വേഗം തന്നെ മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മൾ നേരിട്ട് മണ്ണിലേക്ക് നട്ട് കൊടുത്ത് വളർന്നു വന്നിട്ടുള്ള pothose, നിയോൺ പോത്തോസാണിത്.
ഇതൊരു മരാന്ത പ്ലാന്റാണ്. നല്ല ഭംഗിയോടുകൂടി ഒരു റെഡ് കളറ് ലൈനൊക്കെ വന്നിട്ട് നല്ല ബുഷായിട്ട് വളർന്നു വരുന്ന, നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടിയ നല്ല ഒരു ഭംഗിയിൽ വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് തൈകളും സെയിലിനായിട്ടുണ്ട്. ഇത് നേരിട്ട് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫൊക്കെ പൊള്ളലേക്കുന്നതാണ് കേട്ടോ. ഒരുപാട് നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം, എന്നാൽ സൺലൈറ്റ് നേരിട്ട് നന്നായി കിട്ടുന്നിടത്തേക്ക് വളർത്താതിരിക്കുക വെച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ബുഷായിട്ട് വളർന്നു വരുന്ന ഇതുപോലെ ഇങ്ങനെ വളർന്നു വരുന്നൊരു പ്ലാന്റാണിത്. നല്ല കളറാണ്, നല്ലൊരു ഭംഗിയുള്ള ലീഫാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ pothose വെറൈറ്റിയായ സിൽവർ സാറ്റൻ പോത്തോസിൻ്റെ ഇതിൻ്റെ എൻജോയ് pothose, ഇത് എൻജോയ് പോത്തോസാണ്. ഇത് മാർബിൾ ക്യൂൻ pothose, അതുപോലെ തന്നെ നിയോൺ pothose, നല്ല ലെമൺ കളർ, നല്ലൊരു കളറിൽ വരുന്ന ഇതുപോലെ നിയോൺ pothose. ഇതിൻ്റെ എല്ലാം പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. തൈകളുടെ എല്ലാം സൈസ് ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നീട് നിങ്ങൾ ഒന്ന് സൈസ് കാണിച്ചു തരുമോ എന്നുള്ള ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അതുകൊണ്ട് പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് ലാസ്റ്റ് ഭാഗത്ത് അതിൻ്റെ റേറ്റും കൂടെ കാണിക്കുന്നുണ്ട്. ഇതും മണ്ണിലേക്ക് നട്ടു കൊടുത്തിട്ടുള്ള നമ്മുടെ മാർബിൾ ക്യൂൻ പോത്തോസാണ്. ഇത് ഗോൾഡൻ pothose. ഏത് മണി പ്ലാന്റുകളാണെങ്കിലും നമ്മൾ നേരിട്ട് മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് വലുതായി വരും. നല്ല വലിപ്പമുള്ള ലീഫൊക്കെ ആയിട്ടാണ് വളരുക. ഇത് ഈ filodendronvariety മണ്ണിലേക്ക് നട്ടിട്ടുള്ളതാണ്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ഗോൾഡൻ pothose നേരിട്ട് മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ നല്ല വലിയ ലീഫുകളാണ് വരിക.
ഒരു പോട്ടിൽ നല്ല ബുഷായിട്ട് ഒരുപാട് നല്ല ബുഷായിട്ട് വളർന്നു വരാനായിട്ട് Money plant ആണേലും ഈ filodendron variety ആണെങ്കിലും കുറച്ചധികം ഓരോ നോട് ഭാഗം കട്ട് ചെയ്തിട്ട് കുറച്ചധികം തൈകൾ നമ്മൾ പോട്ടിലേക്ക് നട്ടു കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ ബുഷായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയിൽ വളർന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ filodendron വെറൈറ്റിയുടെ ഗ്രീൻ കളറും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാണ് ആ filodendron ഗ്രീൻ കാണുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം തൈകൾ നല്ല ഉഷാറായിട്ട് നല്ല റൂട്ടോട് കൂടിയ തൈകളുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ കൂടുതലായിട്ട് അയക്കുന്നത്, സേഫായിട്ട് വേണമെന്ന് കിട്ടുമെന്ന് ഉറപ്പുള്ളത്. എന്നാൽ DTDC സൗകര്യം ലഭ്യമല്ലാത്തവർക്ക് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ പ്ലാന്റ് നമ്മൾ ലേറ്റായിട്ടാണ് കിട്ടുക. അപ്പോൾ അത് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. അങ്ങനെയുള്ളവർ അറിയിക്കുക. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. Thank you.